വെള്ളിയാഴ്ച ആയിട്ട് എന്താന്ന് വെറും ചോറാ. ആനക്കൊന്നും വേണ്ട നിങ്ങൾ അലാക്കിന്റെ ചോറ്. നമുക്ക് എന്തൊക്കെ പരാതികളാണല്ലേ. നമ്മൾ ചിന്തിക്കുന്നുണ്ടോ നമ്മൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണെന്ന്? വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഒരമ്മയോട് അപ്പക്കഷ്ണത്തിനായി കെഞ്ചുന്ന കുഞ്ഞിനോട് എന്ത് പറയണമെന്നറിയാത്ത ഒരമ്മയുടെ ഗതികേട് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഇത് ഫലസ്തീനിലെ കുഞ്ഞുങ്ങളുടേത് മാത്രമല്ല, ലോകത്തിന്റെ ഓരോ കോണിലും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന ഓരോ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്കും വേണ്ടി മാത്രം. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന വംശഹത്യയുടെ ക്രൂരതകൾ കണ്ടിട്ടും ഇന്നും പലരും മൗനത്തിലാണ്. ഇത്രയൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടും ഇന്നും ഇസ്രായേലിന്റെ നരഹത്യയെ അനുകൂലിക്കുന്ന മനുഷ്യ മനസ്സുകളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ പേടിയാകുന്നു. മനുഷ്യത്വത്തിന്റെ ഒരിറ്റ് പോലും മനസ്സിലുള്ള ഏതൊരാൾക്കും ഇതൊന്നും കണ്ണീരോടല്ലാതെ കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇതിനെപ്പറ്റി എഴുതാൻ കഴിയുന്നവർ എഴുതുക, സംസാരിക്കാൻ കഴിയുന്നവർ സംസാരിക്കുക, വരക്കാൻ കഴിയുന്നവർ വരയ്ക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നവർ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മനുഷ്യനാവണം, ഒരിക്കലും മൃഗമാവരുത്. മറ്റൊരു മനുഷ്യന്റെ വേദനയിൽ പങ്കുചേരുന്ന മനുഷ്യൻ.